ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. ഇന്നിവിടെ എത്തിയിരിക്കുന്നത് നല്ല ടർക്കിഷിൻ്റെ അടിപൊളി നെക്ലസുകൾ എത്തിയിട്ട് ഇന്നലെ എത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയോളൂ ഡിസൈൻസ്. ഇത് ഏകദേശം ഒരു മൂന്ന് പവന് താഴെ വരുന്ന ടർക്കിഷിൻ്റെ ഒരു അടിപൊളി നെക്ലസ്സാണ് കേട്ടോ. നല്ല ഇറ്റാലിയൻ ഫിനിഷിങ്ങിലാണ് വന്നിട്ടുള്ളത്. നല്ല കാണുമ്പോൾ തന്നെ അറിയാം, നെറ്റ് മോഡല് അടിപൊളി നെക്ലസ്സാണ് കേട്ടോ. അതിന് വേറെ ഡിസൈൻ കാണിച്ചു തരാം. ഇതൊരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതും വെയിറ്റ് ഏകദേശം നോക്കാം രണ്ടര പവനുള്ളൂ കേട്ടോ. അടുത്ത് രണ്ടര പവൻ്റെ ഒരു rose gold white gold mixed ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ടർക്കിഷ് കേട്ടോ. ഇത് നമ്മുടെ കല്യാണ പർപ്പസിന് നമുക്ക് ഏറ്റവും ടോപ്പിൽ ചോക്കറിന് പകരം സെറ്റ് ചെയ്യാൻ പറ്റിയൊരു നെക്ലസ്സാണ് കേട്ടോ. ചോക്കർ മോഡല്. അടുത്ത് കാണിച്ചു തരാം. കല്യാണ പർപ്പസ് മാത്രമല്ല, നമുക്ക് തനിയെ വേണമെങ്കിൽ തനിയെ വാങ്ങി ഉപയോഗിക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു പാറ്റേണും കൂടിയാണ്. തനി ചോക്കറാകുമ്പോൾ നമുക്ക് ആ കല്യാണ പർപ്പസ് മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് പിന്നീട് അതിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള നെക്ലസ്സുകളാണ് കേട്ടോ. അതുപോലെ ഇത് നോക്കിയേ, റോസ് ഗോൾഡിൻ്റെ ഒക്കെ ഈ പ്രാവശ്യത്തേക്കാണ് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി നെക്ലസ്സുകളാണ് ഈ പ്രാവശ്യത്തേക്കാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം. അതുപോലെ എല്ലാതും ഈ rose gold white gold mixed ആയിരിക്കും. ഇതിൽ കൂടുതൽ യെല്ലോ ഗോൾഡാണ് വന്നിട്ടുള്ളത്. നോക്കിയേ, ആ ഒരു ലൈൻ മാത്രമേ ഉള്ളൂ റോസ് ഗോൾഡ് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡ് കുറച്ച് മിക്സ്ഡ് ഇത്തിരി അധികം ഉണ്ട് കേട്ടോ. നോക്കിയോളൂ, ഒക്കെ ഈ നെറ്റ് മോഡലാണ് കേട്ടോ. അതന്നെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവും നെറ്റ് ടൈപ്പ്. പിന്നെ അകലെ നോക്കുമ്പോൾ ഒരു ഡയമണ്ടിൻ്റെ ഒരു ഫിനിഷിങ് പോലെ നമുക്ക് തോന്നും കേട്ടോ. ഇതൊക്കെ നോക്കിയോളൂ, ഒക്കെ നെറ്റ് വർക്കാണ് ഫുള്ള്. ഇപ്പോഴത്തെ ട്രെൻഡാണ് കേട്ടോ നെറ്റ് വർക്ക്. നല്ല അടിപൊളി പാറ്റേൺസാണ്. അടുത്ത് നമുക്ക് ഒരു ഇരുപത്തൊന്ന് ഗ്രാം ഇരുപത്തൊന്ന് ഗ്രാമിൻ്റെ അടിപൊളി നെക്ലസ്. ഇതും ഈ നെറ്റ് മോഡൽ തന്നെയാണ് കേട്ടോ. നോക്കിയോളൂ, കാണാൻ നല്ല സ്റ്റൈലായിട്ടുണ്ട്. അടിപൊളി പാറ്റേൺസാണ് കേട്ടോ. പിന്നെ നോക്കിയേ, നല്ല റോസ് ഗോൾഡിൻ്റെ മൂന്ന് ഫ്ലവർ വെച്ചിട്ടുള്ള അടിപൊളി നെക്ലസ്. സെൻട്രലും അപ്പുറത്തും ഇപ്പുറത്തും റോസ് ഗോൾഡിൻ്റെ ഫ്ലവർ കേട്ടോ. ഇതും നെറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണാനും ഒരു വെറൈറ്റി ഉണ്ട്. നോക്കിയോളൂ കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു നെക്ലസ്സാണ്. കാണാനും അടിപൊളി ഡിസൈനാണ് കേട്ടോ. നല്ല സ്റ്റൈലായിട്ടുള്ളൊരു നെക്ലസ്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് ഇച്ചിരി വെയിറ്റ് കുറവെന്ന് പറയുമ്പോൾ രണ്ടര പവൻ രണ്ടര പവനുള്ളൂ കേട്ടോ. ഇത്തിരി കനം കുറവാണ്, വെയിറ്റ് കുറഞ്ഞ കുറവായത് കൊണ്ട് തന്നെ ഇത്തിരി കനം കുറവാണ് കേട്ടോ. Simple type. അടുത്ത് കാണിച്ചു തരാം.
അടുത്ത് നമുക്ക് വെയിറ്റ് നോക്കട്ടെ കേട്ടോ. രണ്ടര പവൻ, രണ്ടര പവൻ്റെ റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സഡ് ആയിട്ടുള്ള കേട്ടോ. ഇത് ഫുള്ളി നെറ്റാണ് കേട്ടോ. ഫുള്ള് സിമ്പിൾ ചെറിയ ചെറിയ നെറ്റുകളായിട്ടുള്ള മിക്സഡ് ടൈപ്പാണ്. റോസ് ഗോൾഡും ചെറുതായിട്ട് വൈറ്റ് ഗോൾഡ് ലൈൻ കൊടുത്തിട്ടുണ്ട്. രണ്ടര പവനേ ഉള്ളൂ കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ളൊരു നെക്ലസ് ആണ്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു മൂന്ന് പവൻ, മൂന്ന് പവൻ്റെ റോസ് ഗോൾഡ് കേട്ടോ, സിമ്പിൾ ടൈപ്പ്. ഇത് നല്ല അടിപൊളി ടൈപ്പാണ്. നെറ്റ് മോഡലിനാട്ടോ. Full rose gold and white gold mixed ആണ്. ഇതെല്ലാം നമുക്ക് കല്യാണ പർപ്പസ് ഞാൻ പറഞ്ഞില്ലേ ഏറ്റവും ടോപ്പിൽ ഉപയോഗിക്കുക. അത് മാത്രമല്ല നമുക്ക് എൻഗേജ്മെൻറ്റ് എങ്ങനെയൊക്കെയാണെങ്കിലും സിംഗിളായിട്ട് വേണമെങ്കിൽ സിംഗിളായിട്ട് ഇടാം കേട്ടോ, കുഴപ്പമില്ല. നല്ല സിമ്പിൾ ടൈപ്പാണ്. ഒക്കെ ടർക്കിഷിൻ്റെ ഇറ്റാലിയൻ കളക്ഷനാണ്. ഇറ്റാലിയൻ ഫിനിഷിങ്ങിലാണ് എല്ലാം ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതിലൊന്നുകൂടി നോക്കിക്കോളൂ, ഒരുപാട് എണ്ണങ്ങൾ എത്തിയിട്ടുണ്ട്. ഇന്നലെ എത്തിയിട്ടുള്ളൂ കേട്ടോ. കണ്ട നല്ല ഭംഗിയുള്ള അടിപൊളി നെക്ലസുകൾ ഇന്നലെ അത്രയും ഫ്രഷ് പീസാണ് കേട്ടോ. ചൂടാറിയിട്ടില്ല, പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് കൊണ്ടുപോകാം. ഒക്കെ നല്ല അടിപൊളി പാറ്റേൺസുകളാണ്, ഫ്രഷ് പീസുകളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds, Thrissur and shop, പുത്തമ്പള്ളിക്ക് സമയം പള്ളിക്കുളം റോഡ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാൻ phone number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാവർക്കും thank you.